ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ചേമ്പ് താളാണ്. ചേമ്പ് താൾ ഇലയും തണ്ടോട് കൂടെ മുറിച്ച് കൊടുന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇലയും തണ്ടൊക്കെ വേണം. വലിയ കഷ്ണമാക്കി മുറിച്ചാൽ മതി, പെട്ടെന്ന് വെന്തലിഞ്ഞ് പോവല്ലോ. ഇനി അത് മൂന്നാല് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുക്കുക. ഇനിയൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് വെള്ളം വാർത്ത് ഇടുക. വെന്താൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, കാണുമ്പോൾ കുറേ ഉണ്ടാവും. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. ആകെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം മതി, പെട്ടെന്ന് വെന്തും കിട്ടും, വെള്ളം കൂടി പോണ്ട. ഇനി ഒരു വിസിൽ വരുത്തുക അടുപ്പിൽ വെച്ചിട്ട്. ഒരു വിസിൽ വന്ന് ആവിയൊക്കെ പോയി തുറന്ന് നോക്കാം. വേവൊക്കെ പാകമായി. ഇനി അത് താളിക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. ഇത് മാത്രം മതി ചോറ് തിന്നാൻ. മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് ആറോ ഏഴോ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള ഇട്ട് കൊടുത്താൽ മതി. പത്തല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പച്ചമുളക്. കാന്താരി മുളകാണ് ടേസ്റ്റ്. മുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. ഇത് എല്ലാവർക്കും ഒന്നും ഉണ്ടാക്കണത് അറിയൂല, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി ചട്ടി അടുപ്പിലേക്ക് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ക്രഷ് ചെയ്ത് ഉള്ളിയും മുളകൊക്കെ ഇട്ട് കൊടുക്കുക. മുളകൊന്നും ഉള്ളിയൊന്നും അരഞ്ഞു പോകരുത്, ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി അത് ലേശം കളറ് മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. ഉള്ളിയൊന്നും കരിഞ്ഞു പോകരുത്, കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്ന് ഇനി താളം അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ഉണ്ടെങ്കിൽ വറ്റിച്ചെടുക്കണം. നല്ല ടേസ്റ്റ്. അതെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുണ്ടാക്കി നോക്കുക. ഇനി തീ ഓഫാക്കുക, സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.